കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള എ സി ഹെറിറ്റേജ് ഹാളുകളും. Anamala Home Stays, Kattukulam, Thiruvilwamala. Contact zero eight zero six nine two four seven five seven one.
കുമരനെല്ലൂർ സരിതപുരം ഫാത്തിമമാത ദൈവാലയത്തിൽ വയോധികരുടെ ക്രിസ്തുമസ് ആഘോഷം വിപുലമായി നടത്തി. ഇടവകയിലെ പ്രായമായ മാതാപിതാക്കളെ ദൈവാലയത്തിൽ കൊണ്ടുവരികയും ഇടവക വികാരി ഫാദർ ടോം വേലുക്കാരൻ കുമ്പസാരം നടത്തി സമ്മാനങ്ങൾ നൽകി സ്വീകരിച്ച് വിശുദ്ധ ബലിയിൽ പങ്കുചേർത്ത് പൊന്നാടയണിയിച്ച് ആദരിച്ചു. തുടർന്ന് ഇടവകാംഗങ്ങൾ ചേർന്ന് കേക്ക് മുറിച്ച് സ്നേഹവിരുന്ന് നൽകി തിരികെ ഭവനങ്ങളിലേക്ക് എത്തിച്ചു. ഇടവക വികാരി ഫാദർ ടോം വേലുക്കാരന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ആഘോഷ പരിപാടികൾ നടന്നത്. വീടുകളിൽ നിന്നും മാതാപിതാക്കളെ ദൈവാലയത്തിലേക്ക് കൊണ്ടുവരാൻ വിവിധ യൂണിറ്റ് ഭാരവാഹികൾ നേതൃത്വം നൽകി. സെന്റ് വിൻസെന്റ് ഡി പോൾ സംഘടന സമ്മാനങ്ങൾ നൽകി. പ്രാർത്ഥനാ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ സ്നേഹവിരുന്നുമൊരുക്കി. സഹകാർമ്മികനായ ഫാദർ ജെയ്സൺ പ്രായസംബന്ധമായ അസുഖങ്ങൾ മൂലം വീടുകളിൽ കഴിഞ്ഞിരുന്ന മാതാപിതാക്കൾക്ക് ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് വേറിട്ട ഒരു അനുഭവമായി മാറ്റി. കൈക്കാരന്മാരായ സജി മുണ്ടൻചേരിയും റെജി മുണ്ടുമൂഴിക്കരയും നേതൃത്വം നൽകി. V C V news, Kumaranellur.